S N D P Cherthala town നാനൂറ്റി തൊണ്ണൂറാം നമ്പർ ശാഖയുടെ കീഴിലുള്ള താമരവെളി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ജൂൺ ഇരുപതിന് നടക്കും. ഇതിന് മുന്നോടിയായി നടന്ന വിഗ്രഹ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി.
ബ്രഹ്മശ്രീ കട്ടച്ചിറ സുഗതൻ തന്ത്രി അവർ അവർത്താൻ അപ്ലാപനം ചെയ്യുന്ന ബ്രഹ്മകലശങ്ങളും പടികലശങ്ങളും ആറാടി നേത്രോന്മൂലനം ചെയ്ത് അഷ്ടതുർഗം ചാർത്തി വിഗ്രഹം ഉറപ്പിക്കുമ്പോൾ ഒരു ജന്മത്തിന്റെ സുകൃതഭാഗ്യം.
വാർഷികത്തോടനുബന്ധിച്ച് ഗുരുദേവ വിഗ്രഹവും മറ്റ് ഉപദേവതകളുടെ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള വിഗ്രഹ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി. S N D P union Cherthala മേഖല വിശ്വകർമ്മ ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ് വിഗ്രഹ ഘോഷയാത്ര ആരംഭിച്ചത്. ചേർത്തല യൂണിയൻ മേഖലാ convener P D Gagarin flag off ചെയ്തു. താമരവെളി ശാഖായോഗം president Santhosh Kumar, secretary Somanathan, vice president Dineshan, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ഘോഷയാത്ര സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നങ്ങേലിക്കവലയിൽ എത്തി. അവിടെ നിന്നും താലപ്പൊലിയുടെയും വിവിധ വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്ര താമരവെളി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡംഗം അനിൽ ഇന്ദിവരം, union councillor R Rajendran, youth movement Cherthala മേഖലാ പ്രസിഡന്റ് ജി ഗംഗപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന മോഹിനിയാട്ടം ശ്രദ്ധേയമായി. കുണ്ടലിനി പാട്ട്, ദൈവദശകം, ഗുരുസ്തവം എന്നിവയാണ് മോഹിനിയാട്ടത്തിലൂടെ അവതരിപ്പിച്ചത്.
ഓമെന്നു തൊട്ടൊരു കോടി മന്ത്ര പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ പുള്ളിപ്പുലിത്തോൽ.
ജൂൺ ഇരുപത് വെള്ളിയാഴ്ചയാണ് പ്രതിഷ്ഠാ മഹോത്സവം നടക്കുക. വിൻമീഡിയ, ചേർത്തല.